ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വെണ്ടയ്ക്കായ കാരക്കുളമ്പ് കറിയാണ് കേട്ടോ. ഒരു വെണ്ടയ്ക്ക കാരക്കുളമ്പ് കറി.
അപ്പം നമ്മുടെ വെണ്ടയ്ക്ക കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 4-5 വെണ്ടയ്ക്ക ഇങ്ങനെ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 100 ഗ്രാം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് നമ്മുടെ കറി എത്ര ആവശ്യത്തിനനുസരിച്ചിട്ട് ഞാനൊരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂണോളം കാശ്മീരി മുളക് പൊടി. പിന്നെ ഞാൻ കായ വറുത്ത് പൊടിച്ചതാണ്, ഒരു 1.5 സ്പൂണോളം ഉണ്ട്. ഞാൻ കായ വറുത്ത് പൊടിച്ചതാണ്. പിന്നെ നമുക്കൊരു കുറച്ച് വലിയ 2 തക്കാളി നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ ഞാനൊന്ന് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം. ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നവർക്ക്, അതിൽ എള്ളെണ്ണയിൽ ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. ഇതൊരു തമിഴ് ഡിഷാണല്ലോ, അതുകൊണ്ട് എള്ളെണ്ണയിൽ ഉണ്ടാക്കുന്നവർക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പോകാം നമ്മുടെ വെണ്ടയ്ക്ക കറി ഉണ്ടാക്കാൻ.
നമുക്ക് ആദ്യം നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മുടെ വെണ്ടക്കായ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ 2-3 വറ്റൽമുളകും കൂടി നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് തമിഴ്നാട്ടുകാരുടെ ഒരു സ്പെഷ്യൽ കാരക്കുളമ്പിൽ പെടുന്ന ഇഷ്ടമാണ് കേട്ടോ. അവരുടെ ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ കാരക്കുളമ്പ് എന്നൊക്കെ പറയുന്നത്. അത് ഒരുപാട് പച്ചക്കറികൾ ഇട്ടിട്ട് അവരുണ്ടാക്കാറുണ്ട്. ഒരുപാട് പച്ചക്കറിയല്ല, ഒരുപാട് രീതിയിൽ ഇട്ടിട്ടുണ്ട്. അതായത് ഈ മുള്ളങ്കി ഇല്ലേ, അതൊക്കെ ഇട്ടിട്ട് അവർ കാരക്കുളമ്പ് ഉണ്ടാക്കാറുണ്ട്. അതിലെ ഒരു വെറൈറ്റി ആണ് കേട്ടോ വെണ്ടക്കായ കാരക്കുളമ്പ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അവരിത് എള്ളെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മളായതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഒന്ന് വഴണ്ട് വരട്ടെ. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കോരി മാറ്റാം. വെണ്ടയ്ക്ക വഴണ്ട് വരുന്നതിന് മുമ്പേ മുളക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആദ്യം ഇങ്ങ് കോരി എടുത്തിട്ടോ. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഇതിഞ്ഞ് വാങ്ങാം. മാറ്റി വെച്ചിട്ട് ആ എണ്ണയിലേക്ക് ഞാൻ കായം വറുത്ത് പൊടിച്ച എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ, വറുത്ത എണ്ണ, അതും കൂടി ഇതിനകത്തേക്ക് ഒഴിക്കുവാണേ. ഇനി നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
അതോടൊപ്പം തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി അധികം മൂക്കേണ്ടതില്ല, നമ്മൾ നന്നായിട്ട് വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ അതും ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. ചെറിയ തീയിൽ വേണം, മുളക് പൊടി കരിഞ്ഞു പോകരുത്. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി നല്ല ചൂട് പാത്രമല്ലേ. ആ സമയത്ത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തക്കാളി ചേർത്താലും നമ്മൾ പുളിയും കൂടി ചേർക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ആ പുളിപ്പ് കിട്ടത്തുള്ളൂ. എരിവിന് ആവശ്യം നല്ലതായിട്ട് എരിവ് വേണം എന്നുള്ളവർ കാശ്മീരി മുളകിൻ്റെ കൂടി സാധാ മുളകും കൂടി ചേർക്കാം കേട്ടോ. നന്നായിട്ട് വെള്ളം ചേർക്കണം കേട്ടോ. ഇത് ഞാൻ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചതാണ്, അതോട് ചേർക്കുകയാണ്. പുളിപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് വീണ്ടും ചേർക്കാം. നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ല മണമൊക്കെ വന്നിട്ടുണ്ടേ. ഞാനിതൊന്ന് വെണ്ടയ്ക്ക ഇടുന്നതിന് മുന്നേ നമ്മുടെ ഉള്ളി മസാലകളൊക്കെ ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് ചെറിയ തീയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ഒരുവിധം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ പുളിയും ഉപ്പും ഒക്കെ കറക്റ്റാണ്. ഈ സമയത്ത് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്നില്ലേ ആ വെണ്ടയ്ക്ക, അതൊന്ന് ഇട്ട് കൊടുക്കാം. അതോട് ഇട്ട് കൊടുത്തിട്ട് ബാക്കി ഇതിനകത്ത് കിടന്ന് ഇത് വെണ്ടക്കായും കൂടി കുറച്ചും കൂടിയൊക്കെ ഒന്ന് വേകാനുണ്ട്, അതും കൂടി ഒന്ന് വെന്ത് വരണം. അപ്പം നമ്മൾ ആ വറുത്ത മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നല്ല കറിവേപ്പിലയും കൂടി, ഇത് ഫ്രഷാണ് കേട്ടോ നമ്മുടെ വീട്ടിലത്തെ കറിവേപ്പില, അതും കൂടി ഒന്ന് നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒരുപാടങ്ങ് കുറുകി പോകരുത് കേട്ടോ. നമ്മുടെ ചോറിന് കറിയായിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, എന്നാലും കുറച്ചും കൂടി ഒന്ന് വറ്റണം. അത് ഒരുപാടങ്ങ് മറ്റെന്താ നമ്മൾ തീയലൊക്കെ എടുക്കത്തില്ലേ, നമ്മളിങ്ങനെ സ്പൂണിൽ അതുപോലെ ആകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കാം. ഒരു 2-3 മിനിറ്റും കൂടി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ നമുക്കൊന്ന് കുറച്ചും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ മണമൊക്കെയാണ്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എള്ളെണ്ണയിൽ ഉണ്ടാക്കാമെങ്കിൽ ആ ഒരു തമിഴ്നാടിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാനിത് ആദ്യം കഴിക്കണത് ഞങ്ങളെ സ്നേഹസീമ മാനസികമൊക്കെ ഷൂട്ടിന് വേണ്ടിയിട്ട് ചെന്നൈക്ക് പോകുമ്പോൾ അവിടെ നിന്നാണ് ഇത് അധികം കഴിച്ചിട്ടുള്ളത് കേട്ടോ. എൻ്റെ അമ്മയുടെ ഫേവറേറ്റ് ഡിഷായിരുന്നു. പക്ഷേ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്നും അറിയത്തില്ലായിരുന്നു. വെണ്ടയ്ക്ക കാരക്കുളമ്പല്ല കഴിച്ചിട്ടുള്ളത്, അവിടെ കഴിച്ചിട്ടുള്ളത് മുള്ളങ്കിയാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് കിട്ടിയ സമയത്ത്, റെസിപ്പി കിട്ടിയ സമയത്ത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഒരു തമിഴ് കുക്കറി TV-യിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഈ ഡിഷ്. നല്ല സൂപ്പർ ടേസ്റ്റായിട്ട്, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ സാധനത്തിന്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കളർ എങ്ങനെയാണ് അതിൽ കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. നല്ല സൂപ്പർ കളറിലാണ് ഇതിപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സൂപ്പർ ഡിഷാണ് ഇതാണ് വെണ്ടയ്ക്ക കാരക്കുഴമ്പ്, അല്ലെങ്കിൽ വെണ്ടയ്ക്ക കറിയെന്നോ അല്ലെങ്കിൽ വെണ്ടയ്ക്ക മുളക് തീയലെന്നോ ഒക്കെ നമുക്ക് പറയാൻ പറ്റും. ഉള്ളിത്തീയൽ, വെണ്ടയ്ക്ക ഉള്ളിത്തീയലെന്നോ ഒക്കെ പറയാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ അടിപൊളി ഡിഷുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.